നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. 2026 ജനുവരി മാസത്തെ ആയില്യം നക്ഷത്രക്കാരുടെ മാസഫലമാണ്. ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ജ്യോതിഷപരമായ മാറ്റങ്ങളെയും ആന്തരികമായ പരിവർത്തനങ്ങളുടെയും കാലമായിട്ടാണ് ഈ ജനുവരി കണക്കാക്കുന്നത്. കർക്കിടകൻ രാശിയിൽ ഉൾപ്പെടുന്ന അവസാനത്തെ നക്ഷത്രമായ ആയില്യം ബുധൻ അധിപനായുള്ളതും സർപ്പദൈവങ്ങൾ ദേവതയായതുള്ളതുമായ ഒരു നക്ഷത്രമാണ്. കാലപുരുഷ ലക്ഷണപ്രകാരം ജലരാശിയായ കർക്കിടകത്തിൽ ജനിച്ചവർക്ക് ഈ മാസത്തെ ഗ്രഹസംക്രമണങ്ങൾ എങ്ങനെ തൊഴിൽ, സാമ്പത്തികം, ആരോഗ്യം, കുടുംബം എന്നീ മേഖലകളെ ബാധിക്കുന്നതായിട്ട് വിശദീകരിക്കാം. 2026 തുടക്കം തന്നെ ഗ്രഹങ്ങളുടെ സങ്കീർണമായ വിന്യാസത്തിലാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ജനുവരി മാസത്തിന്റെ ആദ്യ പകുതിയിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നീ 4 ഗ്രഹങ്ങൾ ധനുരാശിയിൽ സംക്രമിക്കുന്നു. ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് രാശിയിൽ നിന്നുള്ള ആറാം ഭാവമാണ്. ശത്രുത, രോഗം, കടബാധ്യതകൾ എന്നിവയെ സൂചിപ്പിക്കുന്ന ആറാം ഭാവത്തിൽ ഇത്രയും ഗ്രഹങ്ങൾ കേന്ദ്രീകരിക്കുന്നത് മാസത്തിന്റെ ആദ്യ രണ്ടാഴ്ചയിൽ കടുത്ത വെല്ലുവിളികൾക്ക് കാരണമാകും. ജനുവരിയുടെ രണ്ടാം പകുതിയിൽ ഈ 4 ഗ്രഹങ്ങളും ക്രമമായി മകരൻ രാശിയിലേക്ക് സംക്രമിക്കും. മകരൻ രാശി കർക്കിടകക്കൂറുകാരുടെ ഏഴാം ഭാവമാണ്. പങ്കാളിത്തം, ദാമ്പത്യം, സാമൂഹ്യ ബന്ധങ്ങൾ എന്നിവയെ പ്രതിനിധീകരിക്കുന്ന ഏഴാം ഭാവത്തിലേക്ക് ഗ്രഹങ്ങൾ മാറുന്നത് ജീവിതത്തിൽ പുതിയ സമവാക്യങ്ങൾ രൂപപ്പെടുത്താൻ ഇടയാക്കും. ഈ സംക്രമണങ്ങളുടെ തീയതിയും അവയുടെ പ്രാധാന്യവും ഇനി പറയുന്നതാണ്. ശുക്രൻ 2026 ജനുവരി 13 ആരംഭം ധനുരാശി ആറാം ഭാവം, ലക്ഷ്യം മകരൻ രാശി ഏഴാം ഭാവം, ബന്ധങ്ങളിൽ പുതിയ ഊർജം കൈവരിക്കുന്നു. സൂര്യൻ ജനുവരി 14 ആറാം ഭാവം, തുടർന്ന് ഏഴാം ഭാവത്തിലേക്ക് ഔദ്യോഗിക പദവികളിൽ മാറ്റം വരുത്തുന്നു. ചൊവ്വ ജനുവരി 16 ആറാം ഭാവം, തുടർന്ന് ഏഴാം ഭാവത്തിലേക്ക് ഉന്നത അധികാര പ്രയോഗത്തിന് സാധ്യത. ബുധൻ ജനുവരി 17 ആശയവിനിമയത്തിലൂടെയുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കുന്നു. ഈ പ്രധാന സംക്രമണങ്ങൾ കൂടാതെ ശനി മീനൻ രാശിയിൽ സഞ്ചരിക്കുന്നതും വ്യാഴം മിഥുനൻ രാശിയിൽ വക്രഗതിയിൽ നിൽക്കുന്നതും ആയില്യം നക്ഷത്രക്കാരുടെ വിധി നിർണയത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. രാഹു എട്ടാം ഭാവത്തിലും അഷ്ടമ രാഹുവായിട്ട് കേതു രണ്ടാം ഭാവത്തിലും നിൽക്കുന്നത് സാമ്പത്തികവും മാനസികവുമായ കാര്യങ്ങളിൽ അതീവ ജാഗ്രത ആവശ്യപ്പെടുന്ന ഘടകങ്ങൾ കൂടിയാണ്. ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 2026 ഒരു വലിയ കുതിച്ചുചാട്ടത്തിന്റെ വർഷമാണ്. എന്നാൽ ജനുവരി മാസത്തിന്റെ തുടക്കത്തിൽ നിങ്ങൾക്ക് കടുത്ത എതിർപ്പുകൾ നേരിടേണ്ടി വന്നേക്കാം. ആറാം ഭാവത്തിൽ സൂര്യനും ബുധനും നിൽക്കുന്നതിനാൽ ജോലി സ്ഥലത്ത് സഹപ്രവർത്തകരിൽ നിന്നും മേലധികാരികളിൽ നിന്നും വിപരീത പ്രതികരണങ്ങളൊക്കെയാണ് ഉണ്ടാകാൻ സാധ്യത. എന്നാൽ ഇത് താൽക്കാലികം മാത്രമാണ്. മാസത്തിന്റെ രണ്ടാം പകുതിയോടെ 4 ഗ്രഹങ്ങൾ ഏഴാം ഭാവത്തിലേക്ക് മാറുന്നതോടെ നിങ്ങളുടെ പ്രഭാവം വർദ്ധിക്കും. കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് മാസാവസാനത്തോടെ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ഒക്കെ ലഭിക്കാനുള്ള സാധ്യത ഈ ഗ്രഹനില സൂചിപ്പിക്കുന്നു. ബിസിനസ് ചെയ്യുന്നവർക്ക് ജനുവരി പകുതിക്ക് ശേഷം നല്ല സമയമാണ്. ഏഴാം ഭാവം പങ്കാളിത്തത്തെ സൂചിപ്പിക്കുന്നു. ഈ ഭാവത്തിലേക്ക് ഗ്രഹങ്ങൾ വരുന്നത് പുതിയ ബിസിനസ് കരാറുകൾ ഒപ്പിടാൻ സഹായിക്കും. എട്ടാം ഭാവത്തിലെ രാഹുവിന്റെ സാന്നിധ്യം മറക്കരുത്. ഇത് അപ്രതീക്ഷിതമായ നികുതി പ്രശ്നങ്ങളോ നിയമപരമായ കുരുക്കുകളോ ഉണ്ടാക്കിയേക്കാം. അതിനാൽ രേഖകൾ കൃത്യമാണെന്ന് ഉറപ്പുവരുത്തുക. വിദേശ വിപണികളുമായി ബന്ധപ്പെട്ട പ്രവർത്തിക്കുന്നവർക്ക് ഈ മാസം വലിയ ലാഭവും ഉണ്ടാകും.
വ്യാഴം 12-ാം ഭാവത്തിൽ നിൽക്കുന്നത് ചെലവുകൾ വർദ്ധിപ്പിക്കും. അത്യാവശ്യ കാര്യങ്ങൾ ചികിത്സിക്കുകയും യാത്രയ്ക്കും വേണ്ടി പണം ചെലവാക്കേണ്ടി വരും. എന്നാൽ ശനി 9-ാം ഭാവത്തിൽ നിൽക്കുന്നത് നിങ്ങളുടെ വരുമാനത്തെ തടസ്സപ്പെടുത്താതെ നിലനിർത്തും. മാസത്തിന്റെ രണ്ടാം ഭാഗം, അതായത് രണ്ടാം പകുതി, സാമ്പത്തിക സ്ഥിരത കൈവരിക്കും. ഓഹരി വിപണിയിലോ ദീർഘകാല പദ്ധതികളിലോ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മാസാവസാനം ഗുണകരമാണെന്നാണ് പറയുന്നത്. അമിതമായ ആഡംബരങ്ങൾ ഒഴിവാക്കുന്നത് വരും മാസങ്ങളിൽ സാമ്പത്തിക ഭദ്രത നൽകും. ആറാം ഭാവത്തിലെ ചൊവ്വയും സൂര്യനും നിങ്ങൾക്ക് ശത്രുക്കളെയും കടങ്ങളെയും നേരിടാനുള്ള ശക്തി നൽകും. ഈ മാസം പകുതിക്ക് ശേഷം ഒരു ഭാഗ്യ അനുഭവം ഉണ്ടായേക്കാം. അത് നിങ്ങളുടെ കടങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. എങ്കിലും അശ്രദ്ധമായ പണമിടപാടുകൾ അഷ്ടമ രാഹുവിൻ്റെ സ്വാധീനത്തിൽ വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കാൻ എന്നത് ഓർത്തിരിക്കണം. ജനുവരിയുടെ ആദ്യ വാരം വാക്കുകൾ ശ്രദ്ധിക്കണം. രണ്ടാം ഭാവത്തിലെ കേതു സംസാരത്തിൽ പരുഷത വരുത്തിയേക്കാം. എന്നാൽ ജനുവരി 14-ന് ശേഷം സൂര്യനും ശുക്രനും ഏഴാം ഭാവത്തിലേക്ക് കടക്കുന്നത് ദാമ്പത്യ ജീവിതത്തിൽ പുരോഗതി കൊണ്ടുവരും. പ്രണയിക്കുന്നവർക്ക് വിവാഹ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ അനുയോജ്യമായ സമയമായി കാണുന്നുണ്ട്. പങ്കാളിയുമായും ചേർന്ന് യാത്രകൾ ചെയ്യാനോ പുതിയ വീട് വാങ്ങുന്നതിനെക്കുറിച്ചോ ആലോചിക്കാനോ ഈ മാസം സാധിക്കുന്നതായിരിക്കും. മാതാപിതാക്കളെ, പ്രത്യേകിച്ച് അമ്മയുടെ ആരോഗ്യകാര്യത്തിൽ ജാഗ്രത വേണം. നിങ്ങളുടെ രാശ്യാധിപനായ ചന്ദ്രന്റെ ആധിപത്യമുള്ള കർക്കിടകത്തിൽ ജനിച്ചവർക്ക് കുടുംബത്തോടുള്ള വൈകാരിക അടുപ്പം കൂടുതലായിരിക്കും. മാതാപിതാക്കൾക്ക് ആവശ്യമായ വൈദ്യസഹായം നൽകുന്നത് ഗുണകരമാകും. കുടുംബത്തിലെ പഴയ തർക്കങ്ങൾ പരിഹരിക്കാൻ ഈ മാസത്തെ ഗ്രഹമാറ്റങ്ങൾ നിങ്ങളെ സഹായിക്കും. ജനുവരി മാസത്തിൽ ആയില്യം നക്ഷത്രക്കാർ ആരോഗ്യത്തിന് ഒന്നാം സ്ഥാനം നൽകണം. ആറാം ഭാവത്തിലെ ഗ്രഹക്കൂട്ടം ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് കാരണമാകാം. അഷ്ടമരാഹു ഉള്ളതിനാൽ ഭക്ഷണകാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യരുത്. പാരമ്പര്യമായുള്ള രോഗങ്ങൾ മൂർച്ഛിക്കാതെ നോക്കുകയും വേണം. അമിതമായ മാനസിക സമ്മർദ്ദം ഒഴിവാക്കാൻ ധ്യാനം, യോഗ ഇവയൊക്കെ ശീലിക്കുന്നത് നന്നായിരിക്കും. കൂടാതെ വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതീവ ജാഗ്രത പുലർത്തണം. കാരണം ചെറിയ അപകടങ്ങൾക്കുള്ള സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് ജനുവരി മിശ്രിത ഫലമാണ് നൽകുന്നത്. തുടക്കത്തിൽ ഏകാഗ്രത കുറയാൻ സാധ്യതയുണ്ടെങ്കിലും പരീക്ഷകളിൽ കഠിനാധ്വാനം ചെയ്താൽ മികച്ച വിജയം നേടാൻ സാധിക്കുന്നതാണ്. ശനിയുടെ ഒൻപതാം ഭാവത്തിലെ സാന്നിധ്യം ഉന്നത വിദ്യാഭ്യാസത്തിന് ആഗ്രഹിക്കുന്നവർക്ക് പുതിയ വഴിത്തിരിവുകൾ നൽകും. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ജനുവരി 17-ന് ശേഷം അപേക്ഷകൾ അയക്കുന്നത് ഗുണകരമാകും. അഷ്ടമരാഹുവും അതിൻ്റെ ആഘാതവും. 2026 കർക്കിടകക്കൂറുകാരായ ആയില്യം നക്ഷത്രക്കാർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എട്ടാം ഭാവത്തിലെ രാഹുവിൻ്റെ സഞ്ചാരമാണ്. രാഹു അനിശ്ചിതത്വത്തെയും നിഗൂഢതയെയും പ്രതിനിധീകരിക്കുന്നുണ്ട്. എട്ടാം ഭാവം എന്നത് ആയുസ്, തടസ്സങ്ങൾ, അവിചാരിതമായ സംഭവങ്ങൾ എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. ഈ വിന്യാസം ആയില്യ നക്ഷത്രക്കാർക്ക് ചില പ്രത്യേക അനുഭവങ്ങൾ നൽകുന്നു. ഒന്നാമതായി അകാരണമായ ഭീതിയും ഉത്കണ്ഠയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ഭയം പലപ്പോഴും യാഥാർത്ഥ്യമായി ബന്ധമില്ലാത്തതുമായിരിക്കാം.
നിഗൂഢ വിദ്യകളിലും ജ്യോതിഷത്തിലുമുള്ള താല്പര്യം ഈ കാലയളവിൽ വർദ്ധിക്കും. രണ്ടാമതായി, സാമ്പത്തികമായി മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടാകാം. പങ്കാളിയുടെ സ്വത്തോ ഇൻഷുറൻസ് തുകയോ ലഭിക്കാൻ സാധ്യതയുണ്ടെങ്കിലും അത് കൈകാര്യം ചെയ്യുന്നതിൽ അതീവ ശ്രദ്ധ വേണം. എങ്കിലും രാഹു എട്ടാം ഭാവത്തിൽ നിൽക്കുന്നത് എപ്പോഴും ദോഷകരമല്ല. ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും രഹസ്യമായി പ്രവർത്തിക്കുന്നവർക്കും ഇത് ഉത്തമമായ സമയമാണ്. അവിചാരിതമായ ധനലാഭം ഈ കാലയളവിൽ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത്തരം പണം നിയമവിരുദ്ധമായ മാർഗങ്ങളിലൂടെ അല്ലെന്ന് ഉറപ്പുവരുത്തേണ്ടത് ആയില്യം നക്ഷത്രക്കാരുടെ ധർമ്മമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നേരിട്ടിരുന്ന അഷ്ടമശനിയുടെ ദുരിതങ്ങൾ അവസാനിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ശനി ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് വലിയൊരു ആശ്വാസമാണ്. ഇതിനെ ഭാഗ്യശനി എന്ന് വിളിക്കാം. ശനി ഇവിടെ നിൽക്കുന്നത് പിതൃക്കളുടെയും മുതിർന്നവരുടെയും അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നതിൻ്റെ സൂചനയാണ്. ജനുവരി മാസത്തിലെ തിരക്കുകൾക്കിടയിലും ദീർഘദൂര യാത്രകൾക്കും തീർത്ഥാടനങ്ങൾക്കും നിങ്ങൾക്ക് അവസരം ലഭിക്കും. ശനി അധ്വാനത്തിൻ്റെ ഗ്രഹമായതുകൊണ്ട് കൃത്യമായ അച്ചടക്കത്തോടെ പ്രവർത്തിച്ചാൽ തടസ്സപ്പെട്ട് കൊണ്ടിരുന്ന ജോലികൾ പൂർത്തിയാക്കാൻ സാധിക്കും. പിതാവുമായുള്ള ബന്ധത്തിൽ ചില മാറ്റങ്ങൾ വന്നേക്കാം. അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ നിങ്ങൾക്ക് വലിയ വിപത്തുകളിൽ നിന്ന് സംരക്ഷണവും നൽകും. ആയില്യം നക്ഷത്രത്തിൻ്റെ ദേവത നാഗങ്ങളാണ്. അതിനാൽ എല്ലാ ആയില്യം നക്ഷത്രങ്ങളിലും സർപ്പക്ഷേത്ര ദർശനം നടത്തുകയും പാലും പഴവും സമർപ്പിക്കുകയും ചെയ്യുന്നത് സർപ്പദോഷങ്ങൾ അകറ്റാൻ സഹായിക്കും. മണ്ണാറശാല, പാമ്പുമേക്കാട് തുടങ്ങിയ ക്ഷേത്രങ്ങളിലെ പ്രാർത്ഥനകൾ വിശേഷമാണ്. തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ ധാര അല്ലെങ്കിൽ പിൻവിളക്ക് വഴിപാട് നടത്തുക. ഓം നമശിവായ എന്ന മന്ത്രം നിത്യവും 108 തവണ ജപിക്കുന്നത് ചന്ദ്രന്റെ ദോഷഫലങ്ങൾ കുറയ്ക്കുകയും മാനസിക സമാധാനം നൽകുകയും ചെയ്യും. വിഘ്നങ്ങൾ മാറുന്നതിനായി മാസത്തിൽ ഒരിക്കൽ ഗണപതി ഹോമം നടത്തുക. ഓം ഗം ഗണപതിയേ നമഃ എന്ന് ജപിക്കുന്നത് അഷ്ടമരാഹുവിൻ്റെ തടസ്സങ്ങൾ നീക്കാൻ സഹായിക്കും. ചൊവ്വാഴ്ചകളിലും ശനിയാഴ്ചകളിലും ഹനുമാൻ ചാലിസ പാരായണം ചെയ്യുന്നത് അഷ്ടമരാഹുവിൽ ഉണ്ടാകുന്ന അകാരണമായ ഭീതിയെ അകറ്റാൻ സഹായിക്കും. ആയില്യം നക്ഷത്രക്കാർ സന്ദർശിക്കേണ്ട പ്രധാന ക്ഷേത്രങ്ങൾ: മണ്ണാറശാല നാഗരാജ ക്ഷേത്രം. പ്രതിഷ്ഠ നാഗരാജാവാണ്. പ്രാധാന്യം സർപ്പദോഷ പരിഹാരം, സന്താനലബ്ധി എന്നിവയ്ക്ക്. വൈക്കം മഹാദേവ ക്ഷേത്രം. പ്രതിഷ്ഠ ശിവനാണ്. ദാമ്പത്യസുഖം, മാനസികാരോഗ്യം എന്നിവയ്ക്കാണ്. ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം. പ്രതിഷ്ഠ വിഷ്ണുവാണ്. ഗ്രഹദോഷങ്ങൾ മാറാൻ അല്ലെങ്കിൽ മനഃശാന്തി എന്നിവയ്ക്ക് അത്യുത്തമമായ ക്ഷേത്രമാണ്. തിരുനാഗേശ്വര രാഹു ക്ഷേത്രം. പ്രതിഷ്ഠ രാഹുവാണ്. അഷ്ടമരാഹു ദോഷപരിഹാരത്തിനായാണ് സന്ദർശിക്കേണ്ടത്.